C P I M നേതാവ് K അനിൽകുമാർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, പൊതുപ്രവർത്തക പ്രവർത്തകർ പാലിക്കേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു യുവ എം എൽ എ, ഈ ഒരു യുവ കോൺഗ്രസ് എം എൽ എക്കെതിരെയാണ് ഒരു മാധ്യമപ്രവർത്തക ഇത്തരത്തിലുള്ള മോശം അനുഭവം നേരിട്ടു എന്ന് പറയുന്നത്. ഇതിനെ എങ്ങനെയാണ് കാണേണ്ടത്?
സ്ത്രീകൾ അപമാനിക്കപ്പെടുക എന്ന് പറയുന്നത് ഉമി നീറി നീറി നിൽക്കുന്നത് പോലെ അവരുടെ മനസ്സിൽ അവശേഷിപ്പിക്കുന്ന നീറ്റലായിരിക്കും. അത് ഏതെല്ലാം തരത്തില് അവരെ അപമാനിച്ചും ആക്രമിച്ചും ഭീഷണിപ്പെടുത്തിയും ഒതുക്കാൻ ശ്രമിച്ചാലും ഏതെങ്കിലും ഒരു ദിവസം അത് പുറത്തു വരുമെന്നുള്ളതാണ് ഇന്ന് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നമ്മൾ കേട്ടിരിക്കുന്നത്. പൊള്ളയായ ചിരിയിലൂടെ ഖദർ ഗ്ലാമറുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ സൃഷ്ടിക്കുന്ന പൊയ്മുഖമാണ് ഇന്ന് അഴിഞ്ഞു വീണിരിക്കുന്നത്. യുവ കോൺഗ്രസ് നേതാക്കന്മാരായ ചെറുപ്പക്കാർ ഭാവി വാഗ്ദാനങ്ങളാണ് എന്ന നിലയ്ക്ക് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കൊണ്ടാടിയിരുന്നത് ആരെയാണ് എന്നുള്ളത് ഇന്ന് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ പകൽ പോലെ വ്യക്തമായിരിക്കുന്നു. ഭാരത ജോഡോ യാത്ര കണ്ടെയ്നറുകളിലാണ് കടന്നുപോയത്. ആ കണ്ടെയ്നറുകൾ ഇത്തരമൊരു കാര്യത്തിന് ദുരുപയോഗപ്പെടുത്താനിടയായി. സ്ത്രീകൾക്ക് മാനം കവരുന്ന ഇടങ്ങളായത് മാറി ജോഡോ യാത്രയെ പോലും അതിന് ദുരുപയോഗിക്കാൻ ഇട വന്നു എന്ന് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ ഒരു മുൻനിര മാധ്യമത്തിൽ പ്രവർത്തിച്ചു വന്ന ഒരു അഭിവന്ദ്യയായ വനിത അവരെ ഇത്തരം കാര്യം പുറത്തു പറയാൻ തന്റെ ഇടം കാണിച്ചതിന് അവരെ അഭിനന്ദിക്കുക. അവര് ഇത്തരം കാര്യങ്ങൾ അപമാനകരമായി തനിക്ക് നേരെ ഉണ്ടായപ്പോൾ മറ്റുള്ളവർക്ക് നേരെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ പൊതുപ്രവർത്തകരായ കോൺഗ്രസ് നേതാക്കന്മാരോട് പരാതിപ്പെട്ട ഘട്ടത്തിൽ who cares it എന്ന നിലയ്ക്ക് അവർ ഒഴിഞ്ഞുപോയി എന്നുള്ള വാർത്തയാണ് അവർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. അവർ നിശ്ചയിച്ചുറപ്പിച്ച് പറഞ്ഞതാണ്. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കണം. മുഖ്യധാരാ മാധ്യമങ്ങൾ
തീർച്ചയായും അനിൽകുമാർ, ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അവർ ഇങ്ങനെ ഒരു പരാതി കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ അറിയിക്കുമ്പോൾ അത് അവന്റെ മിടുക്ക് എന്നുള്ള മറുപടിയാണ് അവരിൽ നിന്നും ഒരു സ്ത്രീക്ക് ഉണ്ടായത് എന്നുള്ളത് കൂടിയാണ്. എത്രമാത്രം സ്ത്രീവിരുദ്ധമായ ജനാധിപത്യമായ പരമ ജനാധിപത്യമല്ലാത്ത നിലയിലാണ് ആ സംഘടന പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കേണ്ടേ?
അല്ല, ഭാരത് ജോഡോ യാത്ര പോലെ ഒരു പ്രധാനപ്പെട്ട അഖിലേന്ത്യാ പരിപാടിയുടെ കണ്ടെയ്നറുകൾ എന്ന് പറയുന്നത് ഇത്തരമൊരു കാര്യത്തിന് യുവ കോൺഗ്രസ് നേതാക്കന്മാർ ദുരുപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞാൽ എത്രത്തോളം വിശ്വാസ്യതയാണ് ആ പ്രസ്ഥാനത്തിന് നമ്മുടെ നാട്ടിലുണ്ടാവുക? എങ്ങനെയാണ് പെൺകുട്ടികൾ വിശ്വസിച്ച് ഒരു ഒരു പൊതുപ്രസ്ഥാനത്തിലേക്ക് കടന്നു വരിക?
ഇതൊരു കുട്ടിയുടെ അവസ്ഥയാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ വ്യക്തിപരമായി എനിക്കറിയാവുന്ന രണ്ടുപേരെങ്കിലും ഇപ്രകാരം ദുരുപയോഗിക്കപ്പെട്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതിലൊരു വ്യക്തി അവർക്കുണ്ടായ ദുരനുഭവം നാല് കൊല്ലം മുമ്പ് എന്നെ വിളിച്ചു പറയുകയുണ്ടായി. ചാനൽ ചർച്ചകളില് ഈ വ്യക്തിയുമായി സംവാദത്തിൽ ഇടപെടുന്ന ഒരു ഘട്ടത്തിൽ നിങ്ങൾ ആരോടാണ് സംവദിക്കുന്നത് മനസ്സിലായിട്ടുണ്ടോ എന്നോട് ചോദിച്ചു. ഞാൻ ഈ കാര്യത്തിൽ ഒന്ന് പ്രതികരണം നടത്തിയപ്പോൾ എന്താണ് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അവരെന്നോട് പറഞ്ഞത് എങ്ങനെയാണ് ആ സ്ത്രീ ഇപ്രകാരം അപമാനിക്കപ്പെട്ടത് എന്ന്. ഞാൻ എന്റെ മാന്യതയുടെ ഭാഗമായി അത് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അവര് എന്നോട് നാല് വർഷം മുമ്പ് വെളിപ്പെടുത്തിയത്
പക്ഷേ പക്ഷെ അത് അത് അതൊരു കുറ്റകൃത്യം കൂടിയല്ലേ അത്? ശ്രീ അനിൽകുമാർ, എനിക്ക് എൻ്റെ അറിവ് പരിമിതമാണെങ്കിൽ ക്ഷമിക്കുക, പക്ഷേ യഥാർത്ഥത്തിൽ ഒരു കുറ്റകരമായ കാര്യമല്ലേ? കാരണം നിയമ വിദ്യാർത്ഥി കൂടിയാണ് താങ്കൾ. താങ്കളോട് ഇത്തരത്തിൽ ഒരു പീഡനത്തിനിരയായി എന്നൊരു പെൺകുട്ടി പറയുമ്പോൾ ആ കാര്യത്തെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയോടുകൂടി പറയാൻ താങ്കൾക്കും ബാധ്യതയില്ലേ?
അല്ല. അവിടെ ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാല്, നിങ്ങൾ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന മാന്യനായ വ്യക്തിയുടെ മുഖം എന്താണ്? സ്നേഹം നടിച്ച് താൻ അതിൽ പെട്ടുപോയതിന്റെ ഭാഗമായി തന്റെ അനുഭവം എന്താണ്? ഞാനത് മറ്റൊരിടത്ത് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, മറ്റൊരു രീതിയിൽ ഇത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ആ വ്യക്തിയുടെ പതനം അയാൾ എത്ര ഉയരത്തിലേറിയാലും അത്ര തീവ്രമായിരിക്കുമെന്ന് നാല് കൊല്ലം മുമ്പ് ആ സ്ത്രീ എന്നോട് പറഞ്ഞു എന്ന കാര്യം ഞാനിന്ന് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ കൈരളി ന്യൂസിലൂടെ വെളിപ്പെടുത്തുന്നു.
പക്ഷേ ഇരയുടെ പേര് പറയണ്ട, അത് ആരായിരുന്നു, ആരെക്കുറിച്ചായിരുന്നു? ഇരയുടെ പേര് പറയണ്ട, പക്ഷേ അത് ആരെക്കുറിച്ചായിരുന്നു?
അതെ, ഇപ്പൊ തന്നെ നമ്മൾ വ്യക്തതയുണ്ടല്ലോ, ഏത് വ്യക്തി എന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ മുമ്പിൽ വ്യക്തതയുണ്ടല്ലോ. അവർ വ്യക്തി ആരാ എന്നുള്ളതിനെ കുറിച്ച് സംശയങ്ങളൊന്നുമില്ല.
കോൺഗ്രസ് നേതാവ് തന്നെയല്ലേ?
സംശയം എന്താണ്? ചാനൽ ചർച്ചയിൽ എന്റെ എതിർഭാഗത്ത് പങ്കെടുക്കുന്ന ചാനൽ ചർച്ചയിൽ എന്റെ എതിർഭാഗത്ത് പങ്കെടുത്തിരുന്ന ഒരു നേതാവിനെ കുറിച്ച് ആ വ്യക്തി ആരാണ് എന്നറിയാമോ എന്ന് ചോദിച്ച് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ കൃത്യമായി പറയുന്നത്.
കോൺഗ്രസ് നേതാവ് തന്നെയല്ലേ?
നാല് കൊല്ലം മുമ്പ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് കൃത്യമായി പറയുന്നത്. ഇത് എനിക്ക് മാത്രമല്ല, നമ്മുടെ ചർച്ചകളിൽ പങ്കെടുക്കുന്ന പ്രമുഖനായ മറ്റൊരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അദ്ദേഹത്തോടും ഒരു വനിതാ മാധ്യമ പ്രവർത്തകൻ വെളിപ്പെടുത്തി. എന്താണ് അദ്ദേഹത്തോട് വെളിപ്പെടുത്തിയത്? ഉദാഹരണമായിട്ട് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ടെലിഫോണിൽ ചില ചാറ്റുകൾ ഉണ്ടാവുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് ഇവരൊക്കെ ഇവരൊക്കെ പകല് ഫ്ലോറിൽ ജോലി ചെയ്യുന്നവരാണ്. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഒന്ന് ഫ്രീ ആകുമ്പോഴാണ് വാട്സപ്പ് നോക്കുക, അപ്പോഴാണ് മെസ്സേജ് വരിക. അപ്പൊ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ട വ്യക്തിക്ക് ദുരുപയോഗിക്കപ്പെട്ടാലും നാളെ വെളിപ്പെടുത്താനാവാത്ത വിധമുള്ള പരിമിതിയാണ്. കാരണം എന്താണ്? മറ്റു ബന്ധങ്ങൾ വെച്ചിട്ട് അവർക്ക് പുറത്തു പറയാനാകുന്നില്ല. ഇതൊരു മാധ്യമ പ്രവർത്തകൻ ഒരു മാസം മുമ്പ് എന്നോട് വെളിപ്പെടുത്തിയ കാര്യമാണ്.
ഈ അനുഭവങ്ങളെല്ലാം ഒരു നേതാവിനെ കുറിച്ചാണോ അത് കോൺഗ്രസ് നേതാവിനെ കുറിച്ചാണോ ശ്രീ അനിൽകുമാർ?
ഞാൻ പറയുന്നത് ഈ വ്യക്തിയെ ഈ നാ
അങ്ങനെയെങ്കിലും
ഒരു നേതാവിനെ കുറിച്ച് തന്നെയാണ്, ഒരു കോൺഗ്രസ് നേതാവിനെ കുറിച്ച് തന്നെയാണ്. ഇത് ഞാൻ ആധികാരികമായി പറയുന്നത്. ഈ വിഷയത്തിൽ ഞാൻ ഇന്നേ വരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഈ വിഷയത്തിൽ ഞാൻ ഇന്നേ വരെ ഏതെങ്കിലും തരത്തിൽ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഒരു മെസ്സേജ് കൈമാറാൻ തയ്യാറായിട്ടില്ല. ഇന്ന് പുറത്തു വന്ന അഭിമുഖത്തിൽ who cares എന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് അഭിവന്ദ്യയായ ആ വനിത, പ്രൗഢയായ ആ വനിത അഭിമാന പുരസരം തന്റെ സ്ത്രീത്വത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൊതുമണ്ഡലത്തിൽ ഉയർത്തി ചില ചോദ്യങ്ങൾ, തനിക്ക് അശ്ലീല പരാ പരാമർശങ്ങളോടെയുള്ള സന്ദേശങ്ങൾ അയച്ചു എന്നത് വെളിപ്പെടുത്തുകയുണ്ടായി. അതിനപ്പുറമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത്രയെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ പൊതുമണ്ഡലത്തിൽ വന്നിട്ടുണ്ടല്ലോ. അത് പരാതിപ്പെട്ടപ്പോൾ പുറം കൈ കൊണ്ട് തട്ടുന്നത് പോലെയാണ് കോൺഗ്രസ് നേതാക്കന്മാർ പെരുമാറിയത് എന്ന വസ്തുതയും പുറത്തു വന്നു. മാത്രമല്ല, ഭാരത് ജോഡോ യാത്ര കണ്ടെയ്നർ യാത്ര എന്ന് ആക്ഷേപിച്ചു എന്നാണ് പലരുടെയും പരാതി. ഈ കണ്ടെയ്നറുടെ സൗകര്യം എന്താണെന്നുള്ളത് ഇപ്പോഴാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭാരത് ജോഡോ യാത്രയെ പോലും ഇത്തരത്തിൽ ദുരുപയോഗിച്ച അധമമായ രാഷ്ട്രീയത്തിന്റെ ഒരു കേന്ദ്രമായിരുന്നു ഇത് കൈകാര്യം ചെയ്തവരെന്ന് ഇന്ന് പൊതുമണ്ഡലത്തിൽ വ്യക്തമാണ്.
തീർച്ചയായും.
ഇതെല്ലാം കേട്ടിട്ട് ഞെട്ടാത്ത മാധ്യമങ്ങൾ. രണ്ട് ദിവസം കേരളത്തിൽ എന്തായിരുന്നു കോലാഹലം? ഏതോ ഒരു ഭാര്യ പീഡകൻ, ഏതോ ഒരു ഗാർഹിക പീഡകൻ, പല കേസിൽ ശിക്ഷിക്കപ്പെട്ടൊരു മാന്യൻ എന്നോ ആർക്കോ എഴുതിയൊരു കടലാസ് വെച്ചിട്ട് കേരളത്തിലെ സി പി എമ്മിനെ, ഗോവിന്ദൻ മാസ്റ്ററെ, മകനെ, എന്തായിരുന്നു കേരളത്തിൽ? എന്തായിരുന്നു ആക്രമണം? ഇപ്പൊ നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് എന്ത് പറ്റി? നാളെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് പുറത്തു കൊണ്ടുവരുമോ? ആരെങ്കിലും ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുമോ? ആ മാന്യൻ വീണ്ടും വീണ്ടും പറയുകയാണ് സത്യസന്ധനായ കള്ളൻ. ആ മാന്യൻ വീണ്ടും പറയുകയാണ് സത്യസന്ധനായ കള്ളൻ. സത്യസന്ധനായ കള്ളൻ അദ്ദേഹം ആരെ കുറിച്ചാണോ പറഞ്ഞത്? ആ പറഞ്ഞത് പറഞ്ഞയാൾക്ക് തന്നെയാണ് ചേരുന്നത് എന്ന നിലയ്ക്കുള്ള വസ്തുതയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്.